Hi friends, welcome to JAZZVLOG. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മൾ കുറേ ദിവസമായി ലോങ് വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടല്ലേ. അപ്പോൾ ഇന്ന് വീഡിയോ എടുക്കാനുള്ള പ്രധാന കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് ദാ കവരത്തി എന്നുള്ള ഒരാൾ നമ്മുടെ അടുത്തേക്ക് വന്നിട്ടുണ്ട്. കഴിഞ്ഞ ഒരു പ്രാവശ്യം വന്നിട്ടുണ്ടായിരുന്നു, പക്ഷെ അന്ന് നമുക്ക് വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പം ഞാൻ കാണിച്ചു തരാം ആളിനെ. ഇത് ലക്ഷദ്വീപിലെ കവരത്തി ദ്വീപിലെ ഉള്ള ആളാണ് കേട്ടോ. വ്ളോഗൊക്കെ ചെയ്യുന്നതാണ്. അപ്പം യഥാർത്ഥ പേരെന്താ?
സമീറ.
സമീറ. സമീറയുടെ വീഡിയോസൊക്കെ ഞാൻ ആദ്യം തൊട്ട് കാണുന്നുണ്ട്. അങ്ങനെ ഒരു പ്രാവശ്യം ഞാൻ ഷോപ്പിലിരിക്കുന്ന സമയത്ത് ഇങ്ങനെ ജസ്റ്റ് പാസ് ചെയ്ത് പോയി. അപ്പം എനിക്ക് പെട്ടെന്ന് കത്തി. സ്ഥിരമായിട്ട് നമ്മൾ വീഡിയോസ് കാണുന്ന ആളാവുമ്പം പെട്ടെന്ന്.
അതെ, അന്ന് ജാസ് വിളിച്ചപ്പോ ഞാൻ പെട്ടെന്ന് തന്നെ അല്ലേ, പക്ഷെ ഈ ഫേസ് ഞാൻ ഇവിടെ കണ്ടിട്ടല്ലോ. നമുക്കിങ്ങനെ പെട്ടെന്ന് വീഡിയോയിൽ കാണുന്നവരെ കാണുമ്പോ പെട്ടെന്നൊരു ഷോക്ക് ആവില്ലേ, അങ്ങനെ അങ്ങനെ.
അതെ. അപ്പം അന്ന് സമീറ വന്നിട്ടുണ്ടായിരുന്നത് നമ്മുടെ അഗത്തി ഹോസ്പിറ്റലിലേക്ക് വന്നായിരുന്നു, ഉമ്മായും കൊണ്ട് ചികിത്സയുടെ ഭാഗമായിട്ട് വന്നായിരുന്നു. പക്ഷെ അന്ന് വന്നിട്ട് തന്നെ നേരെ ഇവർ 2 ദിവസം കഴിഞ്ഞിട്ട് നേരെ കേരളത്തിലേക്ക് പോയി. പോയിട്ട് ഇതാ ഇപ്പം കഴിഞ്ഞ ദിവസം ഫ്ലൈറ്റിൽ നമ്മുടെ അഗത്തി ദ്വീപിൽ വന്നു. എന്നിട്ട് ഇന്നത്തെ ഷിപ്പിൽ തിരിച്ച് കവരത്തിക്ക് പോവുകയാണ്. അപ്പോൾ 2-3 ദിവസമായിട്ട് ഷിപ്പും കാര്യങ്ങളും ഒന്നും കിട്ടാതെ ഇവിടെ കുടുങ്ങി കിടക്കുമായിരുന്നു. അപ്പോൾ ഇന്നൊരു ഷിപ്പുണ്ട്, ഭാഗ്യമുണ്ടെങ്കിൽ ഇന്നത്തെ ഷിപ്പിൽ കവരത്തിക്ക് പോകും. കാരണം മറ്റന്നാളെ പെരുന്നാളാണ്. അപ്പോൾ നാട്ടിൽ പെരുന്നാൾ കൂടാനാണല്ലോ എല്ലാവർക്കും താല്പര്യം. അപ്പോൾ മറ്റന്നാളിൽ പെരുന്നാളാണ് നമ്മുടെ ദ്വീപിൽ. അപ്പോൾ പെരുന്നാളിൻ്റെ വീഡിയോസൊക്കെ പറ്റിയാൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പം നമ്മൾ കൂടുതൽ വീഡിയോസൊക്കെ ചെയ്യാതിരുന്നതേ മഴയൊക്കെ ആയിരുന്നു. നിങ്ങളുടെ അവിടെ മഴയല്ലായിരുന്നോ?
അതെ, നല്ല മഴയായിരുന്നു.
ഇവർ കേരളത്തിലായിരുന്നു ഈ മഴയുടെ സമയത്തൊക്കെ, വെയിൽ പോയി.
ആ അതെ,
അപ്പം ഇവർ കേരളത്തിലായിരുന്നു മഴയുടെ സമയത്തൊക്കെ. അപ്പം നമ്മളിവിടെ ഉണ്ടായിരുന്നു. നമ്മുടെ ഇവിടെയും ഭയങ്കര മഴയും കാര്യമായതുകൊണ്ട്
നമ്മുടെ ഐലൻഡില് മഴ ആയിക്കഴിഞ്ഞാൽ ഭയങ്കര റഫ് ആവും അല്ലേ, സൈക്ലോൺ പോലെ.
ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പുറത്തൊക്കെ ഇറങ്ങാൻ പറ്റില്ല, ഭയങ്കര കാറ്റായിരുന്നു. അതുകൊണ്ട് നമ്മൾ വീഡിയോസ് ഒന്നും ഇട്ടില്ല, വെളിയിലൊന്നും ഇറങ്ങിയില്ല. അപ്പം ഞങ്ങളിതേ നേരെ വന്നേക്കുന്ന നമ്മുടെ ലഗൂൺ ബീച്ചിലാണ്.
പിന്നെ അഗത്തിയിലത്തെ വിശേഷങ്ങളൊക്കെ നമ്മുടെ ജാസ് അറിയാൻ നിങ്ങളെ കാണിക്കുന്നുണ്ടല്ലോ.
കവരത്തിയിലെ വിശേഷങ്ങളൊക്കെ അതാ നമ്മുടെ ഐലൻഡർ മീൻ കാണിക്കുന്നുണ്ട്.
അതെ അതെ അതെ. അപ്പൊ കവരത്തിയിലെ വിശേഷം കാണാൻ എന്റെ വീഡിയോ ഫോളോ ചെയ്തു.
അതെ, അഗത്തിയിലെ വിശേഷം കാണാൻ എൻ്റെ വീഡിയോ കാണുക.
ഞങ്ങള് ജസ്റ്റ് ഇവിടെ വന്നാണ്, ഭയങ്കര അടിപൊളി ഇരിക്കാൻ.
അതെ, നല്ല സൂപ്പർ സ്ഥലം.
അപ്പൊ കുറച്ച് സമയം.
അതെ.
ആ അതെ അതെ.
അപ്പൊ ഇന്ന് ഉച്ചയാണ്. നമ്മൾ കൂടുതലും വൈകുന്നേരം ഇങ്ങോട്ട് വരുന്നത്. ഞങ്ങൾ കൂടുതൽ വൈകുന്നേരമാട്ടോ ഇങ്ങോട്ട് വരുന്നത്.
ഇവിടെ എന്തെങ്കിലും സ്നാക്സ് ഒക്കെ കിട്ടുന്നതൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ദാ ഇവിടെ ഉണ്ടായിരുന്നു, ഇന്നിപ്പം അത് ക്ലോസ്. അപ്പം ഇന്ന് ഞങ്ങൾ ഉച്ചയ്ക്ക് ഇറങ്ങിയത്. അപ്പം എല്ലായിടും നല്ല വെയിലല്ലേ, ഇവിടെ കുറച്ച് നല്ല മരങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നല്ല തണലുണ്ട്. അപ്പം എന്നാൽ കുറച്ച് നേരം ഞങ്ങളിരുന്ന് കാര്യമൊക്കെ പറയാം.
നമുക്ക് കുറച്ച് ഫോട്ടോസ് ഒക്കെ എടുത്ത് സംസാരിക്കാം.
അതെ. അപ്പം ഇന്നലെയാണ് കേട്ടോ, ഇന്നലെ നമ്മൾ കണ്ടത് ഇന്നലെ ഇല്ലയോ?
ആ ഇന്നലെയാണ് എനിക്ക് വണ്ടി കിട്ടിയത്.
അതെ. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് സ്കൂട്ടർ വേണം. സ്കൂട്ടർ ഇല്ലാതെ ഒരു പണിയും നടക്കത്തില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനൊക്കെ നമുക്ക് സ്കൂട്ടർ വേണം. അപ്പോൾ ഇന്നലെ ആൾ സ്കൂട്ടർ എടുത്തു. ഞങ്ങൾ ഇന്നലെ ജസ്റ്റ് ഒന്ന് വൈകുന്നേരം കുറേ ലേറ്റായി. അപ്പോൾ നമുക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ ഞങ്ങൾ രാത്രിയിൽ ഫുഡ് കഴിക്കാൻ പോയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഞങ്ങൾ കുറച്ച് വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട് ഇച്ചിരി, അത് ഞാൻ ആഡ് ചെയ്യും.
അതും കൂടി ആഡ് ചെയ്യല്ലേ
അപ്പോൾ ഞങ്ങൾ ഇനി കുറച്ച് നേരം ഇവിടെ നിന്ന് ഇരിക്കട്ടെ. അപ്പോൾ ഇന്നിപ്പം 3 മണിയാകുമ്പം ഇവർക്ക് കയറണം, ഷിപ്പിൽ കയറണം.
ഷിപ്പില്.
ബോർഡിങ് ടൈം 3 മണിക്കാണ് കൊടുത്തേക്കുന്നത്. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഈ ഉച്ചയ്ക്കാണെങ്കിലും ഇറങ്ങിയത്. ഞാനിപ്പോൾ ആ ഡ്യൂട്ടി കഴിഞ്ഞ് 1:30 12:30 ആയപ്പോൾ ഇറങ്ങി. കാരണം ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് ഇന്ന് 12:30 വരെ മതി. അപ്പോൾ 12:30 ആയപ്പോൾ ഞങ്ങൾ ഇറങ്ങി. ഇവൾ കുറച്ച് മുന്നേ വന്നത്, എൻ്റെ കൂടെ അവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ അന്നേരം വീഡിയോസ് ഒന്നും അവിടെ വെച്ച് എടുക്കാൻ പറ്റിയില്ല. അപ്പം ഞങ്ങൾ വിചാരിച്ചു എന്നാൽ പിന്നെ കുറച്ച് നേരം പുറത്തൊക്കെ ഇരിക്കാം. അങ്ങനെ കുറേ നേരമൊക്കെ സംസാരിച്ച് ഞങ്ങൾ ഉച്ചയ്ക്ക് ഫുഡൊക്കെ കഴിച്ചിട്ട് നേരെ ഇവിടെ നമ്മളിന്ന് ഷിപ്പ് കയറ്റി അങ്ങ് വിടും.
നേരെ ബൈ ബൈ പറഞ്ഞു പോകും.
ഇനി അടുത്ത് എന്നായിരിക്കും.
അറിയില്ല, തിരിച്ചു വരുമ്പോൾ അകത്തേക്ക്.
പക്ഷേ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു രസമാണ് കേട്ടോ. ഇപ്പം ഞാനിപ്പോൾ വേറെ ദ്വീപിലല്ലേ, ഇവള് വേറെ ദ്വീപിലാണ്.
അതെ
എന്നിട്ടും വന്ന് കാണാനും ഇങ്ങനെ സംസാരിക്കാനും ഒക്കെ പറ്റുന്നത് ഭയങ്കര അല്ലേ?
അതെ. ആ പിന്നെ നല്ല പരിചയം തോന്നുന്നുണ്ട്.
നിങ്ങൾ വിചാരിക്കുന്ന പോലെ.
അപ്പൊ നമ്മളെ വീഡിയോസ് കാണുന്നവർക്കും അങ്ങനെ ആയിരിക്കും അല്ലേ? നമ്മളെ എനിക്ക് പെട്ടെന്ന് ഒരു കാര്യം, നമ്മളെ വീഡിയോസ് അങ്ങോട്ടും ഇങ്ങോട്ടും എപ്പോഴും കാണുന്നുണ്ട്, കമന്റ് ചെയ്യുന്നുണ്ട്.
സത്യം
അപ്പൊ ആ ഒരു പരിചയക്കുറവിന്റെ ഒരു ഫീൽ ഒന്നും ഉണ്ടായില്ല. ഫസ്റ്റ് തന്നെ കണ്ടപ്പോ തന്നെ നല്ല സംസാരമൊക്കെ സെറ്റായി.
സത്യം, ഞങ്ങൾ ഭയങ്കര സെറ്റായി, ആദ്യം തന്നെ ഭയങ്കര സെറ്റായി. പക്ഷെ അങ്ങനെ നല്ല രസം, ഞങ്ങൾ ഭയങ്കര ബോണ്ടിങ് ആയി, അടിപൊളിയായി ഇല്ലയോ?
സെറ്റായി. ആ പിന്നെ
സത്യം. ഞങ്ങളിപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യമാണ് കാണുന്നത്. അന്നൊരു പ്രാവശ്യം കണ്ടു,
അന്ന് കണ്ടിട്ട് വൺ ഡേ മാത്രമേ കണ്ടിട്ടു
ജസ്റ്റ് ഒന്ന് കണ്ട് ഞങ്ങളൊരു ഫോട്ടോ എടുത്തു തിരിച്ചു പോയി.
ഓ
അല്ലാതെ ഒന്നും സംസാരിക്കാനുള്ള സമയമില്ല, കാരണം ഹോസ്പിറ്റൽ കേസായിട്ട് വന്നതല്ലേ.
ഇല്ല. പിന്നെ അതിനുശേഷം ആള് ഇവള് എല്ലാ ദിവസവും വിശേഷം ചോദിക്കുമായിരുന്നു കേട്ടോ. ഉമ്മനെ ഇവിടെ നിന്ന് ഇവാക്യുവേറ്റ് ചെയ്തായിരുന്നു. അപ്പൊ ആ കാര്യം എപ്പോഴും ചോദിച്ചിട്ട് അങ്ങനെ മെസ്സേജിൽ കോണ്ടാക്ട് ഉണ്ടായിരുന്നു.
അതെ, അപ്പം പിന്നെ ഹോസ്പിറ്റലിലാകുമ്പോൾ നമ്മളങ്ങനെ വിളിക്കുന്നതും കേരളത്തിൽ പോകുമ്പോൾ നമുക്കറിയാമല്ലോ അവിടെ നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ആയിരിക്കും.
അതെ.
അതുകൊണ്ട് പിന്നെ നമ്മൾ വിളിച്ചില്ല. പക്ഷെ ഞാൻ വിശേഷം ഉമ്മയുടെ കാര്യങ്ങളൊക്കെ തിരക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇന്നലെ ദാ ഇവള് വരാൻ നേരം എയർപോർട്ടിൽ വെച്ച് തന്നെ എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം. അങ്ങനെ വന്നിറങ്ങി ഇന്നലെയാണ് വണ്ടി കിട്ടിയത്. ഇന്നലെ ഞങ്ങൾ ഒന്ന് കണ്ടു കൂടി. ഇന്ന് അപ്പോൾ ദാ തിരിച്ചു പോവുക. ഇവക്ക് ഇന്ന് തന്നെ പോകണം, കാരണം പെരുന്നാളാകുമ്പോൾ നാട്ടിൽ പോകണമല്ലോ. അതുകൊണ്ട് പിന്നെ നമുക്ക് പോകാതിരിക്കാൻ പറ്റത്തില്ലല്ലോ അല്ലേ.
യെസ് യെസ്.
ഉച്ച സമയത്ത് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ലഗൂൺ ബീച്ച്, ഈ മരങ്ങളുള്ളതുകൊണ്ട് ഇവിടെ ഇച്ചിരി ഒരു തണലുള്ളത്.
ആ തണലല്ലേ?
അവിടെ മറ്റേ ഇളനീരൊക്കെ വിൽക്കുന്നുണ്ട് വൈകുന്നേരമൊക്കെ.
ഓ
ഇവിടെ റെസ്റ്റോറൻറ്റ് ഉണ്ടായിരുന്നു, ഇന്നിപ്പം തുറന്നിട്ടില്ല. ഇത്
ഇത് പക്ഷെ എന്താ കുറെ നാളായി പൂട്ടിക്കിടക്കുന്ന പോലെ ഒരു ഫീല്.
അങ്ങനെ തോന്നുന്നല്ലേ, കുറേ ഇലകളൊക്കെ ഇങ്ങനെ പൊഴിഞ്ഞ് കിടക്കുന്നത്. ഇവിടെ നല്ല രസമുണ്ട്. വൈകുന്നേരം വന്നാൽ ഇവിടെ ഭയങ്കര ആൾക്കാരായിരിക്കും, നല്ല രസമാണ്. ഞങ്ങൾ
ഇതൊക്കെ വടക്ക് സൈഡാണോ?
ഇത് വടക്ക് സൈഡ്.
ഇതും വടക്ക് സൈഡല്ലേ?
ആ, ഞങ്ങൾ മിക്ക ദിവസം വരും, ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് റൗണ്ട് അടിച്ച് പോകും. ഇവിടെയൊക്കെ ആൾക്കാരുണ്ടാവുമല്ലോ, ഇവിടെ എല്ലാം ഇരിക്കും.
ഇവിടെ ഓരോരോ ബീച്ചിനും ഓരോരോ പേരാണല്ലേ? ലഗൂൺ ബീച്ച്, അന്താം ബീച്ച്, മൊളോക്ക മൊളോക്ക ബീച്ച്, അങ്ങനെ അങ്ങനെ കുറെ പേരുണ്ട്.
ലഗൂണ്, അന്താം ബീച്ച്, മുള
കാണാനൊക്കെ അടിപൊളിയാണ്.
അടിപൊളിയാണ്. പിന്നെ ഇപ്പം ഷിപ്പും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് കടകളിലൊക്കെ സാധനങ്ങളൊക്കെ ഭയങ്കര കുറവാണ്. ഇനിയിപ്പോൾ ഇന്ന് കപ്പൽ വന്നെങ്കിൽ കുറേ സാധനമൊക്കെ കിട്ടും. മറ്റന്നാളെ പെരുന്നാളാണ്, പെരുന്നാളിനത്തേക്ക് വേണമെങ്കിൽ ഇന്നിനി കപ്പൽ വന്നിട്ട് വേണം കിട്ടേണ്ട.
ബുക്ക് ചെയ്യണം. അതെ അതെ.
ഒന്നുമില്ല, കുറേ ദിവസമായി ഇവിടെ ഷിപ്പ് വന്നിട്ട്, കുറേ ദിവസമായി. എല്ലാ കടകളിലും എല്ലാ സാധനവും തീർന്ന്, പച്ചക്കറി ഇല്ല, പലചരക്ക് സാധനങ്ങളില്ല,
10-20 ദിവസമായി ഒരു തക്കാളി പോലും ഇല്ലാണ്ട് ഒന്നുമില്ല.
ഒന്നുമില്ല, ഒരു സാധനം ഇല്ല. ഞാൻ പക്ഷേ ഇന്നലെയൊക്കെ ആ ഷോപ്പിൽ ചെന്നപ്പോഴത്തേക്ക് അവിടുത്തെ വീഡിയോ എടുക്കണമെന്നുണ്ടായിരുന്നു. കാരണം എല്ലാം നമ്മുടെ ഈ ഇതുണ്ടല്ലോ, എല്ലാം ഫുള്ള് ഡ്രൈ, എല്ലാം ഒഴിഞ്ഞു കിടക്കുവാ, ഒന്നുമില്ല, സാധനമൊന്നുമില്ല, അടച്ചു കിടക്കുന്നു.
പല ഷോപ്പും അടച്ചു.
ഷിപ്പ് വരാതെ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ. കവരത്തിയിലെ വിശേഷങ്ങളൊക്കെ പറ. കവരത്തി എങ്ങനെയുണ്ട്?
കവരത്തിയില് എന്ന് വെച്ചാൽ അഗത്തിയില് സാധനം വന്നു കഴിഞ്ഞാലും കവരത്തി കിട്ടും. കാര്യം ഷിപ്പൊക്കെ ഇവിടെ സെയിം പ്രോഗ്രാം ആണല്ലോ. ഇവിടെ നിന്ന് 2.5 മണിക്കൂറേ ഉള്ളൂ. അപ്പോ അഗത്തിയിലില്ലെങ്കിൽ കവരത്തിയിലും ഇല്ലാത്ത അവസ്ഥയാണ്. പക്ഷെ ഈ പറഞ്ഞ പോലെ ഒരുപാട് സാധനങ്ങളൊക്കെ വാങ്ങി സൂക്ഷിക്കും. എന്താന്ന് വെച്ചാൽ നമുക്ക് ഇപ്പൊ 10-20 ദിവസത്തിന്റെ ഡിഫറൻസ് വരില്ലേ?
അപ്പോൾ ഞങ്ങള് ഈ വെജിറ്റബിൾസ് എന്തെങ്കിലും വാങ്ങിച്ചത് തന്നെ ഫ്രോസൺ ചെയ്ത് വെക്കും. കാരണം ഈ മൺസൂണില് ഭയങ്കര ഭീകരമായ അവസ്ഥയാണ് ഇവിടെ. ഒന്നും ഉണ്ടാവില്ല. നിങ്ങൾക്ക് നമുക്ക് ഈ അനുഭവിച്ചവർക്ക് ഇപ്പൊ ജാസിന് ഇവിടെ അറിയുന്ന കൊണ്ട് അറിയാം, അല്ലാത്തവർക്ക് നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റില്ല.
അതെ.
ഇവിടെ ഒരു സംഭവം ഉണ്ടാവില്ല. ഇപ്പൊ ഞാൻ നാട്ടിലേക്ക് ഇപ്പൊ വീട്ടിൽ ആരും ഇല്ലാണ്ട് പോവാണ്. അപ്പൊ വീട്ടിലെ പച്ചക്കറി ഒന്നും ഇപ്പൊ ഇല്ല. അപ്പൊ ഒരു എന്താ പോയി എന്തെങ്കിലും കുക്കിങ് തുടങ്ങണമെങ്കിൽ തന്നെ ഇതൊന്നും ഇല്ല അവിടെ. ആ കാണുന്ന ഭംഗിയാ കാണാല്ലേ?
അങ്ങ് ദൂരെ എന്ത് കാണുന്നുണ്ടോ? ആ, അതോ കാണുന്നുണ്ട് കാണുന്നുണ്ട്.
ആ അതെ അതെ. അഗത്തി അടിപൊളിയാണ്. കവരത്തി അഗത്തി അടുത്തടുത്ത് കിടക്കുന്നത് കൊണ്ട് തന്നെ വലിയ ഒരു ഇതില്ലല്ലോ. പിന്നെ അഗത്തിക്ക് എപ്പോഴും ഡെയിലി ഈ ഫ്ലൈറ്റ് സർവീസ് ഒക്കെ ഉള്ളത് കൊണ്ട് കൂടി അടിപൊളിയാണ് ഇവിടെ. എന്തായാലും ജാസിനെ കണ്ടത് എനിക്ക് ഭയങ്കര സന്തോഷം ഇവിടെ. അത്രേ ഉള്ളൂ.
അതെ. പക്ഷെ ഞങ്ങൾ ഇത്ര പെട്ടെന്ന് ഇങ്ങനെ അടുക്കുമെന്നൊന്നും ഞാൻ വിചാരിച്ചില്ല. കാണുന്നു സത്യം പെട്ടെന്ന് കണ്ട് പെട്ടെന്ന് അടുത്ത്.
ഭയങ്കര സംസാരിച്ച് പെട്ടെന്ന് അടുത്തല്ലേ? ഇപ്പൊ കൊറേ കൊറേ നാള് കണ്ട് പരിചയമുള്ള പോലെ തോന്നി.
അതെ, നമ്മളിപ്പോൾ യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്തുകൊണ്ടാണ് ഇങ്ങനെ ഒരുപാട് ഫ്രണ്ട്സിനെയൊക്കെ നമ്മൾ കിട്ടിയത്. സത്യത്തിൽ ഞാനിങ്ങനെ യൂട്യൂബ് ഒന്ന് സ്റ്റാർട്ട് ചെയ്ത സമയത്ത് ഇങ്ങനൊന്നും ആവുമെന്നൊന്നും സത്യത്തിൽ ഞാൻ വിചാരിച്ചില്ല.
വിചാരിച്ചില്ല സത്യം.
ഇപ്പം
പക്ഷെ ഒരുപാട് പേർക്ക് നമ്മളെ അറിയാം. അല്ല, എനിക്ക് കുറെ നല്ല ഫ്രണ്ട്സിനെ കിട്ടിയിട്ടുണ്ട് ഈ ബ്ലോഗ് തുടങ്ങിയതിന് ശേഷം.
എനിക്ക് പിന്നെ എനിക്കറിയാത്ത കുറേ ആൾക്കാർ ഇവിടെ വരുന്നവരാണെങ്കിലും നാട്ടിൽ നിന്നൊക്കെ ഉള്ള കുറേ പേര് ഇവിടെ ടൂറിസ്റ്റുകളായിട്ട് വരുന്നില്ലേ, അവരെല്ലാവരും കാണുന്ന പറഞ്ഞാൽ അവർക്കെല്ലാം മനസ്സിലാവുന്നുണ്ട്, വീഡിയോസൊക്കെ അവർ കാണുന്നുണ്ടെന്ന് പറയും.
ആ അതെ അതെ
ഇപ്പോൾ ദാ ഇതുപോലുള്ള കുറേ ഫ്രണ്ട്സ് യൂട്യൂബിൽ നിന്നുള്ളൊരു ഫ്രണ്ടിനെ എനിക്ക് കിട്ടി.
അതെ കിട്ടി.
അല്ലാത്തവരല്ലേ കൂടുതലും.
അതെ അതെ.
എനിക്ക് യൂട്യൂബിൽ നിന്ന് കിട്ടിയ ഒരു ഫ്രണ്ട് ഇവളാണ് കേട്ടോ. അല്ല ഞാൻ വേറെ ആരുമായിട്ടും വലിയ കണക്ഷൻസ് ഒന്നുമില്ല. കാരണം അവരാരും നമ്മളായിട്ട് അങ്ങനെ കോൺടാക്ട്സും കാര്യങ്ങളും ഒന്നും ഇല്ലാത്തത് കൊണ്ട് എനിക്കങ്ങനെ വേറെ ആരും അറിയത്തില്ല. യൂട്യൂബിലുള്ള വേറെ ആരും അറിയത്തില്ല. പക്ഷെ ഇവളെ ഞാൻ കണ്ടു പരിചയപ്പെട്ടു.
അറിയാം.
ഇങ്ങനെ യൂട്യൂബിൽ നിന്ന് കിട്ടിയ എനിക്കൊരു ഫ്രണ്ടാണ് ഇവള്.
സിങ്കായി, പെട്ടെന്ന് സിങ്കായി.
അതെ, പെട്ടെന്ന് അങ്ങ് കണക്റ്റ് ആയി. അതാ ഞാൻ ആലോചിക്കുന്നത്. ഞാൻ
ബാക്കി.
അപ്പോൾ ദാ ഈ രാത്രി ഫുഡ് കഴിക്കുന്ന വീഡിയോ നമ്മൾ തലേ ദിവസം എടുത്തതാണ്. സമീറ തലേ ദിവസമാണ് വന്നത് കേട്ടോ, എൻ്റെ അടുത്തേക്ക് വന്നത്. അപ്പോൾ നമ്മൾ വൈകുന്നേരം കുറച്ച് സമയം ഒന്ന് റൗണ്ട് അടിച്ചിട്ട് രാത്രി ഒരുമിച്ച് ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ദേ നമ്മുടെ അടുത്തുള്ളൊരു റെസ്റ്റോറൻറ്റിൽ വന്നു. രാത്രി ഒരുമിച്ച് ഫുഡൊക്കെ കഴിച്ചു. അടിപൊളിയായിരുന്നു. അപ്പോൾ ദേ നമ്മൾ വൈകുന്നേരം ആയപ്പോഴത്തേക്ക് വീണ്ടും കറങ്ങാൻ ഇറങ്ങിയേക്കോ കേട്ടോ. അപ്പോൾ നമ്മുടെ കൂടെ ഉച്ചയ്ക്കുണ്ടായിരുന്ന സമീറ തിരിച്ച് കവരത്തിക്ക് പോയി കേട്ടോ. 3 മണി തൊട്ട് 4 മണി വരെയായിരുന്നു അവർക്ക് ബോർഡിങ് ടൈം. അപ്പം ഞങ്ങൾ ഉച്ചയ്ക്ക് ഒരുമിച്ച് ഫുഡൊക്കെ കഴിച്ചു. കപ്പലിൽ നമ്മൾ പോയില്ല, അത് അവർക്ക് കുറേ റിലേറ്റീവ്സും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്, അവർ കൊണ്ടുപോയിക്കോളൂ എന്ന് പറഞ്ഞു. പിന്നെ ദേ നമ്മൾ വൈകുന്നേരം ആയപ്പോഴത്തേക്ക് വീണ്ടും ഒന്ന് ജസ്റ്റ് ഒന്ന് പുറത്തോട്ട് ഇറങ്ങിയതാണ്. കാരണം കുറേ ദിവസങ്ങളായിട്ട് മഴയായത് കാരണം നമ്മൾ എങ്ങും അങ്ങനെ ഇറങ്ങിയില്ല കേട്ടോ. അപ്പം ഇന്ന് ഞങ്ങൾ ചുമ്മാ ഒന്ന് ഇറങ്ങിയതാ. ഇന്ന് നല്ല ചൂട് കേട്ടോ. അത്രയും മഴ പെയ്തതിൻ്റെ യാതൊരു ഇതും കാണുന്നില്ല, ഭയങ്കര ചൂട്.
നമ്മൾ ചായ കുടിച്ചില്ല, ഇപ്പം ഇറങ്ങിയതേ ഉള്ളൂ കേട്ടോ. പിന്നെ ഗസ്റ്റുകളൊക്കെ ഭയങ്കര കുറവ്. അതേ കണ്ടോ, അവിടെയൊക്കെ കുറച്ച് ഗസ്റ്റുകളാണുള്ളത്. കാരണം ഇപ്പം സീസൺ ടൈം അല്ലാത്തത് കൊണ്ട് monsoon സീസൺ സ്റ്റാർട്ട് ചെയ്തല്ലോ. അപ്പോൾ ഈ ടൈമിൽ ഗസ്റ്റുകളൊക്കെ ഭയങ്കര കുറവായിരിക്കും. ഇനി ഗസ്റ്റുകളൊക്കെ വരാൻ വേണ്ടി ഒരു സെപ്റ്റംബർ ഒക്കെ ആകുമ്പോഴാണ് ഇനി നമ്മുടെ ലക്ഷദ്വീപിലെ സീസൺ തുടങ്ങുന്നത്. അപ്പം നല്ല കാലാവസ്ഥയായിരിക്കും സെപ്റ്റംബർ മുതൽ അങ്ങോട്ട്. ഇപ്പം കാലാവസ്ഥ ഭയങ്കര മോശമായത് കാരണം ഇനി ഗസ്റ്റുകളൊക്കെ ഭയങ്കര കുറവായിരിക്കും ഒരു 2-3 മാസത്തേക്ക്. അപ്പോൾ ഞങ്ങൾ പോയി ഓരോ ചായയൊക്കെ കുടിക്കട്ടെ. ദാ റജീത അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ മഴയൊക്കെ ആയത് കാരണം കുറേ ദിവസങ്ങളായി നമ്മൾ വന്നിട്ടും വീഡിയോസൊക്കെ എടുത്തിട്ട് കുറേ ദിവസങ്ങളായല്ലോ. അപ്പോൾ ഇന്ന് മഴയൊന്നും ഇല്ല, നല്ല കാലാവസ്ഥയായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ ഇറങ്ങിയതാട്ടോ. ചായ ഒന്നും കുടിച്ചില്ല, ഇനി അങ്ങോട്ട് പോയിട്ട് കുടിക്കണം. ചായ കുടിയാണല്ലോ നമ്മുടെ മെയിൻ സംഭവം. ആ കുറേ ഗസ്റ്റുകളും കൂടെ വരുന്നുണ്ടല്ലയോ? വണ്ടികളൊക്കെ വന്ന് തുടങ്ങുന്നു കേട്ടോ, കുറച്ച് പേരൊക്കെ വരുന്നുണ്ട്. അപ്പം ഞങ്ങൾ ഇന്ന് നടക്കാമെന്ന് വിചാരിച്ച് ഞങ്ങൾ നടന്നു തുടങ്ങുകയാണ്. അവിടുന്ന് ഞങ്ങൾ നടന്നു വരുവാ. വണ്ടി അവിടെ ഇരിക്കുന്നത്, ഇനി അവിടം വരെ നടക്കണം തിരിച്ച്. താക്കോല് തരാം, ആരെങ്കിലും വണ്ടി എടുത്തിട്ട് വാ. ആ ഈ ഗസ്റ്റുകൾ അവിടെ കണ്ട് വണ്ടിയിൽ വന്ന് ഇറങ്ങിയവരല്ലയോ? നമ്മൾ വന്ന് വന്ന് എവിടെ എത്തി? ലഗൂൺ ബീച്ചിൻ്റെ ഇപ്പുറത്തെ സൈഡിലെത്തി.
നമ്മള് വരുന്നത് ഇങ്ങനെ
ആ മരത്തിന്റെ പകുതി പോയില്ലേ?
പോയോ? ആ ഇതിൻ്റെ അല്ലയോ നമ്മൾ അന്ന് വന്ന് നിന്ന് വീഡിയോ ഒക്കെ എടുത്തതാ. അയ്യോ, ആ ഇലയും കാര്യമൊക്കെ പോയി. അത്രയും ഭയങ്കരമായിരുന്നു കാറ്റും കടലും. ഈ മരത്തിന്റെ പേര് പാലാളം. പാലാളം മരം കണ്ട പാലാളം. ഇങ്ങ് വരെ കടൽ കയറിയില്ലേ? അതുകൊണ്ട് രണ്ട് കൊച്ചു പിള്ളേർ അവിടെ അതിനകത്തിരിക്കുന്നു. ഇതിനെന്താ നോണ്ടേ?
അയ്യോ, പിള്ളേര് അന്ന് അവിടെ ഇരിക്കുന്നേ.
അതാ കടൽ ഇങ്ങ് വരെ വരുന്നുണ്ട്. ആ ആ
വന്നു.
ഇവിടെ വരെ കടൽ കയറി. നമ്മളിതേ അവിടെയൊക്കെ വന്ന് വന്ന് നിന്ന സ്ഥലവാ, അവിടെ എല്ലാം ഇപ്പൊ വെള്ളം കയറി. ഇരിക്കുന്ന സ്ഥലം മാറിയല്ലോ, മാറിയെന്ന് തോന്നുന്നു. ഈ നിൽക്കുന്ന മരത്തിനാണ് പാലാളം. ഫാലാളം, ഫാലാളത്തിലെ കാ തിന്നുന്ന കായ ഇതിനകത്തുള്ളത്. നമ്മൾ തെക്കോട്ട് പോയപ്പോൾ ഒരു ദിവസം കഴിച്ചിട്ടുണ്ടല്ലോ ഇത് ഫാലാളം.
ഇതേ ലൈറ്റ് ഹൗസ്.
ആ അതാ ഞാൻ പറയാൻ വന്നത്. ഇതാണ് ഇവിടുത്തെ ലൈറ്റ് ഹൗസ് നമ്മുടെ അഗത്തിയിലെ. അവിടുന്ന് ദേ കുറേ പേര് വരുന്നു. മഴ കുറഞ്ഞപ്പോൾ എല്ലാവരും ഇങ്ങനെ ഇറങ്ങാൻ തുടങ്ങിയില്ലയോ? കുറേ ദിവസം ആരും എവിടെ ഇറങ്ങിയില്ല, അത്രയും മഴയും കാറ്റും. കടലടിച്ച് വരുന്നുണ്ടോ?
ഞങ്ങളിതേ നടന്ന് നടന്ന് ലഗൂൺ ബീച്ചിൻ്റെ വടക്ക് ഭാഗത്തെത്തി. നമ്മുടെ ലൈറ്റ് ഹൗസിൻ്റെ അവിടെ എത്തി കേട്ടോ. പക്ഷേ ആൾക്കാരൊക്കെ കുറവാ. മഴയൊക്കെ കഴിഞ്ഞ് ചെറുതായിട്ട് 2 ദിവസം കൊണ്ട് വെയിൽ തുടങ്ങിയതേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെ പിടിക്കുമ്പോൾ കൈ വേദന എടുക്കും കുറേ നേരം ആകുമ്പോൾ.
നല്ലതാ. കൈ
കുറച്ച് പേരൊക്കെ ഇറങ്ങിയിട്ടുണ്ട്, വലുതായിട്ട് ആളൊന്നും ഇല്ല. അതുകൊണ്ട് കടൽ കണ്ടോ, ഇങ്ങ് വരെ കടൽ ഇങ്ങനെ അടിച്ചു വരുക. അപ്പം ഇനി നമുക്ക് തിരിച്ച് നടക്കണം.
തിരിച്ചു നടക്കണം.
ഞങ്ങൾ അവിടുന്ന് നടന്നു വന്നതാ, ഇനിയും ഞങ്ങൾ തിരിച്ച് അവിടം വരെ നടക്കണം.
അങ്ങോട്ട് പോകുമ്പോ ഇരുട്ടാ, മുഖം കാണുന്നേ.
അപ്പം ഞങ്ങൾ ഇനി തിരിച്ച് വീണ്ടും അങ്ങോട്ട് നടക്കണം. ഇവിടം വരെ നടന്നു വന്നു, ഒരു ആവേശത്തിന് ഇങ്ങ് നടന്നതാ. തിരിച്ചിറങ്ങാനായിട്ട് ഒരു കൊച്ചു പിള്ളേർ വരുന്നുണ്ടോ? അയ്യോ, എന്തുവായിട്ടാ വരുവാ? ഇതെന്തുവാടേ? ഇതെന്തുവാ കയ്യിലിരിക്കുന്നേ? എന്തുവാ പറ, കയ്യിലിരിക്കുന്നേ എന്തുവാ? ഓ, ചോക്ലേറ്റോ? ആ, ചോക്ലേറ്റ് അവരുടെ കയ്യിലിരിക്കുന്നത്. കടല് വരുന്ന പേടിയില്ലയോ? ഇല്ല. അതുകൊണ്ട് രണ്ടുപേരും ഇരിക്കുന്നു. നിങ്ങളുടെ ഉമ്മ ആണോ അവിടെ ഇരിക്കുന്നത്? നിങ്ങളുടെ ഉമ്മമാരാണോ അവിടെ ഇരിക്കുന്നത്? അവിടെ ഇരിപ്പുണ്ടോ? ആ, ശരി ശരി ശരി.
ചോക്ലേറ്റ് പൊക്കിക്കൊണ്ടുവാ.
അതാ ചോക്ലേറ്റും കൊണ്ട് വന്നേക്കുന്നു രണ്ടുപേര്. കേക്ക് ഉണ്ടാക്കി കഴിഞ്ഞാ എന്നാ ഞങ്ങൾ പോവാ കേട്ടോ. നിങ്ങളിവിടെ കേക്ക് ഉണ്ടാക്കണേ. അപ്പൊ ടാറ്റ ടാറ്റ പറയടേ, ടാറ്റ. അപ്പം ഞങ്ങൾ തിരിച്ച് നടന്നു. സൂര്യൻ അസ്തമിക്കാറായില്ലല്ലോ, സമയമായില്ലേ?
ഇല്ല,
പക്ഷെ സമയമായിരുന്നുണ്ടല്ലോ.
6:35.
അതിനകത്ത് പൂവൊക്കെ പിടിക്കും, നല്ലതാ.
ആ വെള്ള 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 പൂക്കൾ.
നമ്മുടെ ആ മഴയത്ത് പൊളിഞ്ഞു പോയ കടയില്ലയോ, ആ കടയിൽ പക്ഷേ കട പൊളിഞ്ഞാലും അവിടെ ആൾക്കാരൊക്കെ ഉണ്ട്, ചായയൊക്കെ കുടിക്കാൻ വരുന്നുണ്ട്.
ആ
മഴയില്ലാത്തതുകൊണ്ട് നമുക്ക് അവിടെ ഇരുന്ന് കുടിക്കാമല്ലോ. പറ്റിയ നമുക്ക് അവിടെ കയറാം അല്ലയോ? യെസ്, രണ്ട് സൈഡിലല്ല, ഒരു സൈഡിൽ ഇങ്ങനെ മരമൊക്കെ നിൽക്കുന്നുണ്ട്.
ചീര ചീര.
ചീരണി മരം. ഈ മരത്തിൻ്റെ പേരാണ് ചീരണി. വൈകുന്നേരം ആയാൽ പിന്നെ ദാ ബൈക്കിൽ ഇങ്ങനെ നടക്കുന്ന കുറേ ആൾക്കാരെ കാണാം, ഞങ്ങളെപ്പോലെ ഇവരെ പോലുള്ള കുറേ പേര്. നമ്മുടെ കഴിഞ്ഞ കാറ്റിൽ പൊളിഞ്ഞു പോയ കടയല്ലയോ, ദേ അവിടെ ആയിരുന്നു നമ്മുടെ കടയുണ്ടായിരുന്നത്. അപ്പം എന്തായാലും ഇപ്പോൾ വെയിലായതുകൊണ്ട് ഇവിടെ ഇരുന്ന് ചായയൊക്കെ കുടിക്കാം. ദേ കട വീണ്ടും ഓപ്പൺ ആയിട്ടുണ്ട്.
അപ്പൊ ഇത് ഇവര് എവിടെ കയറ്റി വെക്കും?
അറിയത്തില്ല. അതിനടി മൊത്തത്തിൽ ഇങ്ങനെ ഇരുന്ന് പോയി ആ കടയിൽ.
ആ, ഫുൾ വീണ്.
പിന്നെ ഞങ്ങൾ തലേ ദിവസം വന്ന് ചായയൊക്കെ കുടിച്ചിട്ട് പോയതായിരുന്നു. ഞാനും സൽമത്തും കൂടെ മറ്റേ കൊച്ചൂടെ വന്ന് ചായ കുടിച്ച് സന്ധ്യയായപ്പം പിറ്റേ ദിവസം ഉച്ചയായപ്പോഴത്തേക്ക് ഇതുപോലെ വീഡിയോ വരുന്നു, കട പൊളിഞ്ഞെന്നും പറഞ്ഞ്.
വിളിച്ച്
പക്ഷെ ഇതാ എപ്പോഴും ചായയൊക്കെ ഉണ്ട് കേട്ടോ. ചായയൊക്കെ കുടിക്കുന്നവർ കുടിക്കാൻ. ഞങ്ങളെന്തേ വന്നിട്ടുണ്ട്. ഞങ്ങൾ രണ്ട് കൂൾ ബൂസ്റ്റ് പറഞ്ഞു. കൂൾ ബൂസ്റ്റ് എന്നും ചായ ഇല്ലേ കുടിക്കുന്നത്, ഇന്ന് കൂൾ ബൂസ്റ്റ് വരട്ടെ.
കൂൾ ബൂസ്റ്റ്.
ഇതിലേൽ ഇങ്ങനെ ഇരിക്കാൻ നല്ല രസമല്ലയോ ഈ മതിലില്ലേ. ഞാനന്ന് കറണ്ട് പോയ ദിവസം ഈ മതിലില്ല ഇവിടെ വന്നിരുന്നത്, മുട്ട പുഴുങ്ങിയതൊക്കെ കഴിച്ചത് ഇവിടെ വന്നിരുന്നു.
മുട്ട പൊടിഞ്ഞതാ. അവര് തന്നല്ലേ?
ഈ ഹോട്ടലിലെ ഉമ്മ തന്നതാ. ഇതാ കണ്ട ബൈക്കിലൊക്കെ പിള്ളേരൊക്കെ വന്ന് ഇവിടെ ഇങ്ങനെ ഇരിക്കും. നല്ല രസമാണ്, നല്ല കാറ്റും. ഞങ്ങളപ്പോൾ ഇവിടെ ഇരുന്ന് ചായ കുടിക്കും. ഞങ്ങൾ കൂൾ ബൂസ്റ്റ് എല്ലാം പറഞ്ഞിട്ട് ഇവിടെ ഇങ്ങനെ ഇരിക്കുക. നീ നടക്കണം. ഞാൻ പറഞ്ഞ് ആരെങ്കിലും വിട്ട് വണ്ടി എടുപ്പിക്കാന്ന് പറ്റത്തില്ല.
ഓ, ഇച്ചിരി ദൂരേ ഉള്ളു, അതിനാണ് ഈ കിടന്നിതാക്കുന്ന. എന്റെ പൊന്നോ, ഞാൻ കൂടി പോയ 2 മിനിറ്റ്.
ഞങ്ങൾ 2 മിനിറ്റ് അങ്ങോട്ട് നടക്കണം. ഇപ്പം എനിക്ക് തോന്നുന്നു എല്ലാ ഗസ്റ്റുകളും ഈസ്റ്റും തെറ്റി പോയിട്ടുണ്ട്. ഇങ്ങോട്ട് പോവും, പിന്നെ അന്താ ബീച്ചിൽ പോവും. അപ്പം നമ്മുടെ കൂൾ ബൂസ്റ്റ് വന്നു. കൂൾ ബൂസ്റ്റ് എന്നും ചായ ഇല്ലയോ? ഇന്ന് വെറൈറ്റി, ഞങ്ങൾ വെറൈറ്റി അടിച്ച് വെറൈറ്റി കുടിക്കാം. നല്ല തണുപ്പ്, ചൂടത്ത് കുടിക്കാൻ പറ്റിയ സംഭവം. കൊള്ളാം. ഇന്ന് ഉച്ചയ്ക്കൊക്കെ എന്തോ ചൂടായിരുന്നു.
നല്ല ചൂടായിരുന്നു.
ഓ, ഞങ്ങൾ ഉച്ചയ്ക്ക് ലഗൂൺ ബീച്ച് വന്നായിരുന്നല്ലോ. ഓ സോറി, ആ ലഗൂൺ ബീച്ച് വന്നല്ലോ. ചൂടെടുത്ത് മരിച്ച്. ചൂടിൻ്റെ കൂടെ തണുപ്പ് പിടിച്ചപ്പോൾ നല്ല ആശ്വാസമില്ല. അടിപൊളി. ഇവിടെ ദാ രണ്ടുപേര് ഇളനീര് വെട്ടിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇളനീര് ഇവിടെ എന്ന് വൈകുന്നേരം ഇവിടെ ഉണ്ടല്ലോ ഇത്.
തെക്കോട്ടുണ്ട്.
നമ്മൾ പണി രാവിലെ തെക്കോട്ടുണ്ടാവും.
വൈകുന്നേരം തെക്കോട്ടുണ്ട്.
രാവിലെ എവിടെ തെക്ക്?
പഴയ അന്താ ബീച്ചല്ലേ,
ആ
മന്ദം ബീച്ചല്ലേ, അവിടെ ഉണ്ട്,
ഇപ്പോൾ മൂളോക്ക ബീച്ച് എന്ന് പറയും.
ആ
അവിടെ രാവിലെ ഉണ്ടാവും.
അവിടെ ഉണ്ട്.
ആണോ?
പിന്നെ വൈകുന്നേരം അത് ഞങ്ങൾ 3 പേര് അവിടെ ഉണ്ടാവും.
രാവിലെ ആര് വരും?
ഞങ്ങൾ മൂന്ന് പേരും അവിടെ ഉണ്ട്.
അതല്ല, കുടിക്കാൻ ആര് വരും?
ഇവിടുത്തെ ഗസ്റ്റുമാരൊക്കെ ഉണ്ട്.
ഇഷ്ടമൊക്കെ വരും.
സ്നോർക്കിളിങ്ങിന് പോണ, കപ്പിട്ടിയിൽ പോകണ, ഗ്ലാസ് ബോട്ടൊക്കെ പോകണ അവരൊക്കെ ഇങ്ങോട്ട് വരും.
ഓ ആണോ? വൈകുന്നേരം നിങ്ങളെ ഞാനിവിടെ കണ്ടിട്ടുണ്ട്.
വൈകുന്നേരം ഞങ്ങൾ രണ്ടുപേരും ഇവിടെ വരും.
വൈകുന്നേരം ഇവിടെ ഉണ്ട്.
ഞങ്ങൾ കൂടി വേറൊരാളുണ്ട്, അവർ അവിടെ തെക്കോട്ടുണ്ടാവും.
ആണോ? അപ്പോൾ അതേ നമ്മുടെ ലക്ഷദ്വീപിലെ അടിപൊളി ഇളനീരാണ് ഇവരിവിടെ വെട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇതിപ്പോൾ ഇന്ന് വൈകുന്നേരം കൊടുക്കാൻ വേണ്ടി ഇല്ലയോ? വൈകിട്ടത്തേക്കുള്ളത്. ഇന്ന് വൈകിട്ട് ഗസ്റ്റുകളൊക്കെ വന്നായിരുന്നോ?
ആ
ആ. എത്ര മണിക്ക് വരും നിങ്ങളിവിടെ?
ഞങ്ങളിവിടെ ഒരു 5 മണിയൊക്കെ അവിടെ.
5 മണി.
5 മണിയാകുമ്പോഴത്തേക്ക് വരും. എന്നിട്ട് 6, 6:30 ആകുമ്പോൾ പോവും.
ആ തിരിച്ചു പോകും.
ആ, അപ്പോൾ തെക്കും ഉണ്ട് ഇവിടെ ഉണ്ട് ഇല്ലയോ?
രണ്ട് ആവുണ്ട്.
ആ, രണ്ട് താവ മീൻസ് രണ്ട് സ്ഥലത്ത്, രണ്ട് സ്ഥലത്തുണ്ട് ഇവർ.
ആ രണ്ട് സ്ഥലം.
ഞാൻ ഇവിടെ ഇങ്ങനെ കുറേ പ്രാവശ്യം വന്നപ്പോൾ ഞാൻ കണ്ടിട്ടുണ്ട് ഇതുപോലെ ഇവിടെ ഇളനീര് വിൽക്കുന്നത്.
ഞാൻ ചുള്ളല കുടിക്കാൻ വിളിക്കാൻ പോയി കഴിഞ്ഞു.
ആ, ചുളലേന്ന് പറഞ്ഞാൽ ഈ കരിക്കിന് ഇളനീരിനാ പറയുന്നത് ചുളല.
ഞങ്ങളെ ദ്വീപിൽ തുള്ളതെന്ന് പറയും.
ആ, ദ്വീപിലെ ഭാഷയാണ് ചുളല.
ആ, ഇവിടുത്തെ മിസ്
അതെ. പിന്നെ വൈകുന്നേരം കൊടുക്കാൻ വേണ്ടിയിട്ട് അതാ ഇതിപ്പം കട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതെ, അപ്പോൾ വൈകുന്നേരം വരുമ്പോഴത്തേക്ക് ഇതാ ലഗൂൺ ബീച്ചിൽ വരുന്നവരൊക്കെ ഇവിടെ വന്നിട്ട് ഓരോ ഇളനീരൊക്കെ കുടിച്ചിട്ട് പോകാം അല്ലയോ?
അതെ.
അതെ. രാവിലെ പോകുന്നവർ തെക്കോട്ട് അന്താം ബീച്ചിന്റെ അവിടെ പോയാൽ മതി. അവിടെയും ഉണ്ട് ഇവരുടെ കൂട്ടത്തിലുള്ള ആൾക്കാർ, അവിടെയും വെച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നല്ല അടിപൊളി ഇളനീരൊക്കെ കുടിക്കാം. അപ്പോൾ സമയമായി, എന്നാൽ ഞങ്ങൾ പോട്ടെ. അപ്പോൾ ഇപ്പോൾ ഗസ്റ്റുകളൊക്കെ കുറവല്ലയോ?
സീസൺ ക്ലോസ് ആയില്ലേ?
സീസൺ ക്ലോസ് ആയി.
ഇത് ഗൂഗിൾ പേ
ആ ശരി.
ഉണ്ടല്ലോ ഇവിടെ.
നല്ല വൃത്തിയായിട്ടിത് ക്ലീൻ ചെയ്തെടുത്തില്ല, അടിപൊളി.
കൊണ്ടുപോവാ
ഇനി കൊണ്ടുവന്നവർക്ക് അതൊന്ന് പൊട്ടിച്ചാൽ മതി അല്ലയോ?
ആ,
ഇതുണ്ടാ സ്കാനർ?
9080.
അപ്പം സന്ധ്യയായി, ഇനി നമുക്ക് പോകാം അല്ലയോ? ആൾക്കാരൊക്കെ കുറഞ്ഞു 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 കുറഞ്ഞു. നമ്മൾ അവിടുന്ന് നടന്ന് വന്ന് കൂൾ ബൂസ്റ്റൊക്കെ കുടിച്ചിട്ട് ദേ ഞങ്ങൾ അവിടുന്ന് നടന്ന് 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 ഇവിടെ വരെ എത്തി. ഞങ്ങളുടെ വണ്ടി ഇതാ ഇവിടെ ഇരിപ്പുണ്ട്. ഇനി നമുക്ക് വണ്ടി കയറിയിട്ട് പോകാം. ദേ ആ പിള്ളേർ ഇളനീര് മേടിച്ചുകൊണ്ട് പോവാട്ടോ. അവർ വെട്ടിക്കൊണ്ടിരുന്ന ഇളനീരിൽ അവർ മേടിച്ച് രണ്ടെണ്ണം. വേറെ ആർക്കൊക്കെയോ അവർ വെട്ടിക്കൊണ്ടിരിക്കുന്നു. പോയാലോ? ഇനി എങ്ങോട്ടാ നമ്മൾ പോകുന്നേ? സമയം നോക്കാം, അങ്ങോട്ട് പോകുന്ന വഴി എങ്ങോട്ടെങ്കിലും കയറാം.
ചക്കി ഹോട്ടല്.
ഇല്ല, കഴിഞ്ഞു.
ഫുള്ള് റാക്കും കാലിയായിട്ട് കിടക്കുക. ഷിപ്പ് എത്ര ദിവസമായി നമ്മളിവിടെ ഷിപ്പ് വന്നിട്ട്?
ഇപ്പോ ഏതാണ്ട് 17 ദിവസമൊക്കെ, 10-17 ദിവസമായി.
10-17 ദിവസമായപ്പോഴത്തേക്ക് ദേ നമ്മുടെ സൂപ്പർ മാർക്കറ്റിൻ്റെ ഒക്കെ ഒരവസ്ഥ കണ്ടോ? മിക്ക റാക്കും കാലിയായിട്ട് കിടക്കുക. പിന്നെ ഫ്രീസറിനകത്തൊന്നും ഒന്നുമില്ല. ഇത് കണ്ടിട്ടാണ് എനിക്ക് സങ്കടം വരുന്നത്. ഒന്നും സാധനം ഇല്ലല്ലയോ? നമ്മളെപ്പോഴും പറയുന്ന പോലെ തന്നെ ലക്ഷദ്വീപിലേക്ക് കപ്പലോ ബാർജോ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ മാത്രമാണ് നമുക്കിവിടെ സാധനങ്ങളൊക്കെ കിട്ടുന്നത്. അവശ്യ സാധനങ്ങളൊക്കെ കിട്ടണമെങ്കിൽ തന്നെയും ഷിപ്പ്. ഇനിയിപ്പം ബാർജൊന്നും ഇല്ലല്ലോ, സീസൺ ക്ലോസ് ആയതുകൊണ്ട്, monsoon സീസൺ സ്റ്റാർട്ട് ചെയ്തുകൊണ്ട് ഇനി മഞ്ചുമൊന്നും വരത്തില്ല. അപ്പം ഇനി ആകെ ഉള്ളത് ഷിപ്പാണ്. 17 ദിവസം എന്തോ ആയി ഷിപ്പ് വന്നിട്ട്. അതിൻ്റെ അവസ്ഥയാണിതാ ഈ കാണുന്നത്. ഒന്നുമില്ല, സാധനങ്ങളെല്ലാം കാലിയായി. മിക്ക കടകളും ഇത് തന്നെ. ഇവിടെയൊക്കെ നമ്മൾ സാധനം ഫില്ലായിരുന്നതാ. മുട്ട വന്നിട്ടുണ്ടോ എവിടെങ്കിലും?
എവിടെയൊക്കെ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞാരോ അറിഞ്ഞു.
അബ്രു മുട്ടക്കറി ശരണം.
മുട്ട മേടിക്കണം എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ.
മുട്ടക്കറി.
മുട്ടയില്ല, പച്ചക്കറിയില്ല, ഒന്നുമില്ല.
ഓക്കെ, മുട്ട ഇവിടെ വന്നിട്ടുണ്ട്.
ഓ, മുട്ട ഇവിടെ ഉണ്ട്.
എവിടെ വന്നിട്ടുണ്ട് അറിഞ്ഞ അന്വേഷിച്ച് നോക്കണം.
മുട്ടയെന്ന് പറയുമ്പോൾ
എന്നാ
ഓക്കെ.
നാളെ വരില്ലേ പച്ചക്കറി?
അപ്പോൾ നമ്മുടെ ഈ വീഡിയോ പെരുന്നാളിൻ്റെ 2 ദിവസത്തിന് മുമ്പ് എടുത്തതാണ് കേട്ടോ. അപ്പം നാളെ, അതായത് പെരുന്നാളിൻ്റെ തലേ ദിവസം ഷിപ്പ് വരുന്നുണ്ട്. അപ്പം നമുക്ക് കുറച്ച് സാധനങ്ങളൊക്കെ കിട്ടുമായിരിക്കും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കുറച്ച് വിശേഷങ്ങളാണ് നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ചാനലൊന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യണേ.